നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇളമാട് ഭാഗങ്ങളിൽ കറണ്ട് ഇല്ലാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആയൂർ ഇലക്ട്രിസിറ്റി ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുന്നു.
ഏത് 9:40?
അതിനുശേഷം ആരും പോയിട്ടില്ല.
9:40 രാവിലെ ആണല്ലോ. പിടിക്കത്.
ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഇളമാട് ഗ്രാമപഞ്ചായത്തിലെ ഇളമാട്, ചിറമുക്ക്, അമ്പലമുക്ക് തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായി കറണ്ട് പോയത്. ഇളമാട് ക്ഷേത്രമുക്ക് ഭാഗത്ത് ഒരാൾ മരണപ്പെടുകയും ചെയ്തു. തുടർന്നാണ് നാട്ടുകാർ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ബന്ധപ്പെടുന്നത്. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇലക്ട്രിസിറ്റി ബന്ധം പുനഃസ്ഥാപിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെ വിളിക്കുകയും കൃത്യമായ മറുപടി ലഭിക്കാത്തത് കാരണം ആയൂർ ഇലക്ട്രിസിറ്റി ഓഫീസിലെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബും കോൺഗ്രസ് പ്രവർത്തകരും ഇലക്ട്രിസിറ്റി ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്.
ഇളമാട് പഞ്ചായത്തിലെ അമ്പലമുക്ക് ആക്കപ്പൊയ്ക കോളനിയിലുള്ള അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന വേട്ടർ സമുദായത്തിൽപ്പെട്ടയാൾ മരണപ്പെട്ടു. ഇയാളുടെ മരണത്തെ തുടർന്ന് 5 മണി മുതൽ വൈദ്യുതി തകരാറിലായി. ആ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ കോമളകുമാരിയമ്മ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഔദ്യോഗികമായി വിളിച്ച് വിവരം അറിയിച്ചു. തൊട്ട് ചേർന്നുള്ള വാർഡിലെ മെമ്പറും ഇയാളുടെ ബന്ധുവുമായ ഉണ്ണി എന്ന് പറയുന്ന പട്ടികജാതി മെമ്പറും ഇലക്ട്രിസിറ്റി ഓഫീസിൽ വിവരം അറിയിക്കുകയുണ്ടായി. എന്നാൽ സപ്ലൈ കിട്ടാത്ത സാഹചര്യത്തിൽ 8:30 മണിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ തന്നെ വിളിച്ചു. വിളിച്ചപ്പോഴും നിഷേധാത്മകമായ മറുപടിയാണ് ഉണ്ടായത്. തുടർന്ന് ഇലക്ട്രിസിറ്റി ഓഫീസിലെത്തി ഞങ്ങളെല്ലാം കൂടി സപ്ലൈ കൊടുക്കണം ഡിമാൻഡ് ചെയ്തു. വിസിറ്റേഴ്സിന്റെ ഗ്യാലറിയിൽ ഞങ്ങൾ കുത്തിയിരുന്നു. പക്ഷേ 11 മണിയായിട്ട് ഈ നിമിഷം വരെയും അവിടെ സപ്ലൈ കൊടുത്തിട്ടില്ല. വളരെ ദയനീയമായ സാഹചര്യത്തിൽ, സപ്ലൈ ഇല്ലാത്ത സാഹചര്യത്തിൽ ആ പാവപ്പെട്ടവരെ ചൂട്ട് കത്തിച്ചും അതോടൊപ്പം തന്നെ മൊബൈലിന്റെ വെളിച്ചത്തിലുമാണ് ശവസംസ്കാര ചടങ്ങുകൾ നടത്തിയത്. ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മുടെ കേരളത്തിന് തന്നെ അപമാനകരമായ ഒരു സംഭവമാണ്. അത് ഇനി ഒരിക്കലും ആവർത്തിക്കരുതെന്ന് മാത്രമേ അവസരത്തിൽ പറയാനുള്ളൂ.
വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാതെ തിരികെ പോകില്ലെന്ന നിലപാടിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബ്.